ഇത്തവണത്തെ Bigg Boss Malayalam സീസണിൽ ഏറ്റവും അധികം നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന മത്സരാർത്ഥിയായി പ്രേക്ഷകർ വിലയിരുത്തിയിരിക്കുന്നത് ജാൻമണി ദാസിനെയാണ്. സഹമത്സരാർത്ഥികളെ ജാൻമണി ദാസ് ശാപവാക്കുകൾ പറഞ്ഞതൊക്കെ വലിയ വിമർശനം ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, തേർഡ് ക്ലാസ് ആളുകളെന്ന് പറഞ്ഞ് സഹമത്സരാർത്ഥികളെ ആക്ഷേപിക്കുകയും ചെയ്തു. ശ്രീരേഖ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ ജാൻമണിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. മറ്റുള്ളവരെ വില കുറച്ച് കാണുന്നത് കൊണ്ടാണ് ഇത്തരം പരാമർശങ്ങൾ ജാൻമണിയുടെ വായിൽ നിന്നും വരുന്നതെന്നാണ് ഷോയുടെ പ്രേക്ഷകർ മിക്കവരും വിമർശിക്കുന്നത്. ഇതേ വിമർശനം തന്നെയാണ് വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ മോഹൻലാലും ഉന്നയിച്ചത്. ജാൻമണി സ്വയം നിയന്ത്രിക്കണമെന്നും അല്ലെങ്കിൽ തങ്ങളുടെ കൺട്രോൾ പോകുമെന്നും മോഹൻലാൽ പറയുന്നു. ജാൻമണി ദാസ് ശാപവാക്കുകൾ ഷോയിൽ പറഞ്ഞതിൽ ബിഗ് ബോസ് അവതാരകൻ മോഹൻലാലിലൂടെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. ശാപവാക്കുകളായി പറയുന്നത് സംഭവിക്കണമെന്നൊന്നുമില്ല, പക്ഷേ പറയാൻ പാടില്ല എന്ന് നിയമങ്ങളുണ്ടെന്നും മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കണമെന്നും മോഹൻലാൽ വ്യക്തമാക്കുന്നു. ജാൻമണി ദാസ് ശാപവാക്കുകൾ പറഞ്ഞതിന്റെ വീഡിയോയും ബിഗ് ബോസിൽ അവതാരകൻ മോഹൻലാൽ പ്രദർശിപ്പിച്ചിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് സന്തോഷം തോന്നുന്നുണ്ടോ എന്നും ജാൻമണി ദാസിനോട് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. പറഞ്ഞതിൽ ഭയങ്കരമായ അഭിമാനം തോന്നുന്നുവോ എന്നും മോഹൻലാൽ പരിഹാസ രൂപത്തിൽ ചോദിച്ചു. നിങ്ങൾ വലിയ ഒരാളായിരിക്കും, പക്ഷേ അത് ഞങ്ങൾ കെയർ ചെയ്യുന്നില്ല. അങ്ങനെ കെയർ ചെയ്യുന്നില്ല എങ്കിൽ എന്ത് പ്രയോജനമെന്നും ജാൻമണി ദാസിനോട് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. ജീവിതം മനോഹരമാക്കുകയാണ് വേണ്ടതെന്നും ഷോയിൽ മോഹൻലാൽ പറയുന്നു. എല്ലാവരും നല്ല കുടുംബത്തിൽ നിന്നാണ് വരുന്നതെന്നും മോഹൻലാൽ ജാൻമണിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നല്ല അച്ഛന്റെയും നല്ല അമ്മയുടെയും മക്കളാണ് എല്ലാവരും. എല്ലാവരും ഒരുപോലെയാണ്. ഒരാൾക്കും പ്രത്യേക ഒരു ക്ലാസ് ഇല്ല. ആദ്യം അതാണ് ജാൻമണി മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അത് കഴിവിന്റെ അടിസ്ഥാനത്തിലാണെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. മത്സരാർത്ഥികൾ എല്ലാവരും മനുഷ്യരാണ്, കഴിവുള്ളവരാണ്, മനുഷ്യത്വമാണ് വേണ്ടത്. സ്വയം നിയന്ത്രിച്ചില്ല എങ്കിൽ നടപടി ഉണ്ടാകുമെന്നും മോഹൻലാൽ ജാൻമണിയോട് സൂചിപ്പിക്കുന്നുണ്ട്. ജാൻമണിയുടെ ഭാഷാ പ്രയോഗത്തെക്കുറിച്ച് ശ്രീരേഖ, ജാസ്മിൻ, അർജുൻ, ഋഷി എന്നിവരൊക്കെയും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ജാൻമണി നിഷേധിക്കുന്നതും കാണാം. അല്ലെങ്കിൽ അവർ പറഞ്ഞതെല്ലാം അവരുടെ കാഴ്ചപ്പാടിൽ ശരിയാണെന്നാണ് പറയുന്നത്. നിങ്ങളാരും പറഞ്ഞു മനസ്സിലാക്കാറില്ലേ എന്ന് മോഹൻലാൽ ചോദിക്കുമ്പോൾ ഋഷി പറയുന്നത് ജാൻമണി അതൊന്നും കേൾക്കണമെന്നില്ല, കാരണം അവർ ജാൻമണി ദാസ് ആണെന്നാണ്. ഇത് തന്നെയാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെയും അഭിപ്രായം. കുറച്ചുകൂടി മനുഷ്യത്വപരമായി ഇടപെടൂ എന്ന് ബിഗ് ബോസിൽ മോഹൻലാലിന് പറയേണ്ടി വന്ന ഒരേയൊരു മത്സരാർത്ഥി ജാൻമണിയായിരിക്കുമെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. തന്റെ തെറ്റുകൾക്ക് സോറി എന്നൊരു വാക്കു പറയാൻ പോലും മനസ്സ് കാണിക്കാത്ത ജാൻമണി ആ ഹൗസിൽ തുടരാൻ ഒരു തരത്തിലും അർഹയല്ല എന്ന് തോന്നിയെന്നാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. പ്രേക്ഷക വിധിയിലൂടെ തന്നെ എത്രയും വേഗം ജാൻമണി പുറത്തു പോകട്ടെ, അവർ അകത്ത് തുടരുന്ന സമയം മുഴുവൻ ട്രാൻസ് കമ്മ്യൂണിറ്റിയും കൂടി നെഗറ്റീവ് ആകുമെന്നും ഇയാളുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം നോറയ്ക്കെതിരെയുള്ള ശാപവാക്കുകളുടെ വീഡിയോ ആയിരുന്നു മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ചത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നോറയും ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം അതുവരെ നോറയും ഈ സംഭവങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഹൗസിനുള്ളിലെ മറ്റു മത്സരാർത്ഥികൾ വലിയൊരു വഴക്കൊഴിവാക്കാനായി ഇക്കാര്യം പറഞ്ഞിരുന്നില്ല. വീഡിയോ കണ്ടപ്പോഴാണ് നോറയുടെ ശബ്ദമില്ലാതാകണം, ആക്സിഡന്റിൽ കൈയും കാലും ഒടിയണം എന്ന തരത്തിലുള്ള ജാൻമണിയുടെ ശാപവാക്കുകൾ നോറയും കേൾക്കുന്നത്.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.